വെളിയമ്പ്ര ബാഫക്കി മെമ്മോറിയൽ LP സ്കൂളിൽ കാഞ്ഞിരോട് നെഹർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികൾ നാളെയുടെ പ്രതീക്ഷകളാണെന്നും NCC പോലെയുള്ള സന്നദ്ധ സേവകർ നാടിനൊരുപാട് സേവനങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്നും സമൂഹ നന്മയെ ഉയർത്തണമെന്നും ഇരിട്ടി നഗരസഭ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു. ടി പി സന്ധ്യ അധ്യക്ഷയായി. മട്ടന്നൂർ SI A P Siddique മുഖ്യാതിഥിയായി. Ward councillor P Basheer, school manager V M Ibrahim Haji, head mistress C C Ramadevi, PTA president K C Shamsuddin, K V Abdulla, P P Subinas, Abdul Kabeer, Ashraf master എന്നിവർ സംസാരിച്ചു.
അപ്പം നമുക്കൊരു വലിയ നേട്ടമാണ് നഗരസഭയിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം ഇങ്ങനെ ക്യാമ്പുകൾ കിട്ടുന്നത്. അപ്പോൾ ആടെയുള്ള ചുറ്റുവട്ടമുള്ള എല്ലാ ആൾക്കാരെയും പരിചയപ്പെടാനൊരു അവസരമുണ്ട്. ഇപ്പോൾ NSSന്റെ ക്യാമ്പ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ 600 വീട് കയറുന്നു എന്ന് MG കോളേജുകാർ പറഞ്ഞു. ഇപ്പോൾ പിന്നെ മലബാർ BEd കോളേജുകാർ പറഞ്ഞു 700-700 വീട് ചുറ്റുവട്ടമുള്ള വീട് നമ്മൾ കയറുന്നു. അപ്പോൾ ആ വീട്ടിലുള്ള അവസ്ഥ നമ്മൾ മനസ്സിലാക്കുക എന്നാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വീട്ടിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, അവരെത്രത്തോളമാണ് നമ്മൾ ചെയ്യുക. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ ഇരിട്ടി സ്കൂളുണ്ട്, ചാവശ്ശേരി സ്കൂളുണ്ട്. അങ്ങനെ ക്യാമ്പ് നടത്തുന്ന കുറേ സ്കൂളുകളും കോളേജുകളും വന്നാലും കുറേ ആളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ മാത്രമല്ലാണ്ട് സമൂഹത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ അറിയുക എന്നതാണ് ഉദ്ദേശം. നമ്മളൊരിക്കലും പഠിച്ചു കഴിയുന്നില്ല. എപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളായിരിക്കും, പക്ഷേ സമൂഹത്തെ പഠിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ സമൂഹത്തിൽ കുറേ തിന്മകളുണ്ട്. ആ തിന്മകളെയൊക്കെ മാറ്റി പുതുതലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതിന് എല്ലാ സപ്പോർട്ടും തരുന്നത് NSS ഉണ്ട്, അതേപോലെ തന്നെ SPC ഉണ്ട്. പിന്നെ കുറേ അങ്ങനെ ഓരോരോ ടീമുകളായിട്ട് വരുമ്പോൾ ആ ടീമുകളൊക്കെ നമുക്ക് ലോകത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള വിദ്യാർത്ഥികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇപ്പോൾ ഒരു 50 ആളെ ആയിരിക്കും ക്യാമ്പിലുണ്ടാവുക. ഈ ക്യാമ്പിൽ ആ 50 ആളെ ആ സ്കൂളിനെ പോയിട്ട് നമ്മൾ നടത്തിയ കുറേ പ്രവർത്തനവും അതിലെന്തൊക്കെ മെച്ചപ്പെടുത്താൻ സാധിക്കും.